الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാനും അള്ളാഹു ഓരോ കാലങ്ങളിലും പ്രത്യേകമായി നൽകുന്ന നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ മൊത്തം അള്ളാഹുവിൻ്റെ കൽപ്പനകളും പാലിച്ചുകൊണ്ട് ജീവിക്കാനും ഒന്നാമതായി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അത് ആരോഗ്യമാവട്ടെ, സമ്പത്താവട്ടെ, മക്കളും നല്ല കുടുംബവും ഒക്കെ ആവട്ടെ, ആ നിഅമത്തുകൾ കിട്ടിയത് കൊണ്ട് മാത്രമായില്ല, ആ നിഅമത്തുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബർക്കത്ത് കൂടി കിട്ടണമെന്ന് ആണ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. അള്ളാഹു നൽകിയ സമ്പത്ത് മനസമാധാനത്തോടുകൂടി പ്രയോജനപ്പെടുത്താൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ശേഷമുള്ളവർക്കും നമ്മുടെ സമൂഹത്തിനും പ്രയോജനപ്പെടുത്താൻ കഴിയുമ്പോഴാണ് സമ്പത്തിലെ ബർക്കത്ത് എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യം നമ്മുടെ തടിമിടുക്ക് കാണിക്കാൻ മാത്രമല്ലാതെ മറ്റുള്ളവരെ കൂടി സഹായിക്കാനും കൈപിടിക്കാനും ആകുമ്പോഴാണ്, നമ്മുടെ ആരോഗ്യം കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ലഭിക്കുമ്പോഴാണ് അതിന് ബർക്കത്തുള്ള ആരോഗ്യം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം അങ്ങനെയാണ്, എല്ലാം ബർക്കത്തുള്ള ഒരു ജീവിതമായി തീരണം. ഓരോ ദിവസവും പുലരുമ്പോൾ എവിടെ നിന്നോ ഒരു വിളി കേൾക്കുന്നുണ്ട് എന്ന് മഹാന്മാർ ഉപദേശിക്കാറുണ്ട്. ആ വിളി എന്താണ്? അനയൗമുൻ ജദീദ് വഅലാ അമലിക ഷഹീദ്. നിന്റെ ആയുഷ്കാലത്ത് ഞാനൊരു പുതിയ ദിവസം തുടങ്ങുകയാണ്, നിന്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു സാക്ഷിയായിരിക്കുന്നുണ്ട് എന്ന ഒരു വിളി. അത് വിളിച്ചാലും ഇല്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ ദിവസവും നമ്മുടെ പുതിയ പുതിയ ദിവസങ്ങളാണ്. തിരുത്താനും മാറാനും കൂട്ടിച്ചേർക്കാനും നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കാനുമുള്ള ദിവസങ്ങളാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതം തന്നെ ബർക്കത്തുള്ള ജീവിതമായിരിക്കണം. ഇന്ന് അള്ളാഹു ഒരു ബർക്കത്ത് നൽകിയ ദിവസമാണ് വെള്ളിയാഴ്ച. ഈ ദിവസം നമുക്ക് ബർക്കത്തുള്ളതായിരുന്നു.
നേരത്തിന് എഴുന്നേറ്റ് അള്ളാഹുവിന് സുജൂദും റുകൂഉം ചെയ്ത് ഖുർആൻ പാരായണം ചെയ്ത് ഈ ഒരു പ്രത്യേക ദിവസത്തിൽ അള്ളാഹു നൽകിയ കൽപ്പനകൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരു ദിവസമായിരുന്നു ഇന്ന്. എൻ്റെ ദിവസം ബർക്കത്തുള്ളതായിരുന്നു. അതല്ല, ഈ ഒരു ദിവസം സാധാരണ ദിവസം പോലെ തന്നെ ഒരാവർത്തനമായിരുന്നു. ആർക്കും ഒരു ഉപകാരമില്ലാത്ത, എന്തിനും ഒരു ഗുണം ചെയ്യാത്ത ദിവസമായിരുന്നു. അഥവാ ചെലവായിരുന്നു, വരവുണ്ടായിരുന്നു. നമ്മുടെ ദിവസം ചെലവാണ്. നമ്മുടെ ആയുസ് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, ചെലവായിക്കൊണ്ടിരിക്കുകയാണ്. പരലോകത്തേക്ക് ഇന്നെന്ത് വരവുണ്ടാക്കി? ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ന്യൂ ഇയർ ആഘോഷിക്കുകയായിരുന്നു ആളുകൾ. ഒരു വർഷം കഴിഞ്ഞതിൻ്റെ ആഘോഷം എന്തടിസ്ഥാനത്തിലാണ് ആഘോഷിക്കുന്നത്? കുടിച്ചു മതിച്ച് തല്ലിത്തകർത്ത് പടച്ചവനെയും സമൂഹത്തെയും നാടിനെയും നശിപ്പിക്കാനല്ലാതെ എന്തിനാണ് നമ്മൾ ആഘോഷിക്കുന്നത്? പെരുന്നാൾ ആഘോഷിക്കുന്നത് ഒരു മാസക്കാലത്തെ നന്മ ചെയ്തതിൻ്റെ സന്തോഷമാണ്. എന്ത് സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആഘോഷിക്കാൻ. അപ്പൊ നമ്മുടെ ദിവസം ബർക്കത്തുള്ളായിരിക്കണം. ഒരു വർഷം നമുക്ക് കഴിഞ്ഞുപോയി, ഒരു ആയുസ് കാലം കഴിഞ്ഞുപോയി. ഈ വർഷത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി എന്തെല്ലാം, നാളേക്ക് വേണ്ടി എന്തൊക്കെ നമ്മൾ മുന്നോട്ട് നേരത്തെ കരുതി കൂട്ടി വെച്ചു, ഒരുക്കി വെച്ചു. ഓരോ ദിവസവും ആ നിലക്ക് ബർക്കത്തുള്ളതായി നമ്മൾ കാണണം. അതുകൊണ്ടാണ് അള്ളാഹു തആല അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇന്ന് പട്ടിണി കിടന്നാലും ആ ഒരു ദിവസം പട്ടിണിയായിരുന്നു, രോഗമായിരുന്നു, എല്ലാ നിലക്കും വിപരീതമായിരുന്നുവെങ്കിൽ പോലും അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യതകൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിന് ബർക്കത്തുണ്ട്. എല്ലാം തികഞ്ഞിരുന്നു. ഇന്നത്തെ ദിവസം എല്ലാ സുഖ സന്തോഷങ്ങളും ആഹാരപാനീയങ്ങളും നിറവായിരുന്നു ഇന്ന്. പക്ഷേ പടച്ചവന് വേണ്ടിയും നാളേക്ക് വേണ്ടിയും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആ ദിവസം സഹോദരങ്ങളെ നമുക്ക് നഷ്ടമാണ്. അപ്പൊ നഷ്ടമല്ലാത്ത ദിവസങ്ങളായി നമ്മുടെ ദിവസങ്ങൾ. അതുകൊണ്ടാണ് ബർക്കത്ത് തഖ്വയിൽ കൂടി മാത്രമാണ്, ഇസ്തിഗ്ഫാറിൽ കൂടി മാത്രമാണ്. വരണ്ട് കൃഷിയിൽ ഒക്കെ ഉണങ്ങിപ്പോയി വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരോട് പ്രവാചകന്മാര് പറഞ്ഞത് കാണാം, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. നിങ്ങൾ പടച്ചവനിലേക്ക് തിരിയൂ, അവനോട് തേട്, അവനോട് പാപമോചനം തേട്. നിങ്ങൾ കുറ്റം ചെയ്തത് കൊണ്ടായിരിക്കാം അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ പിൻവലിച്ചത്. അള്ളാഹു തആല മഴ തരും, നിങ്ങൾക്ക് സൗകര്യങ്ങൾ തരും, ഇസ്തിഗ്ഫാർ ചെയ്യൂ. കച്ചവടക്കാരോട് പറഞ്ഞു, അൽ ബയ്യാനി ബിൽ ഖിയാർ, കച്ചവടം ചെയ്യുന്നവനും കച്ചവടക്കാരനും വാങ്ങുന്നവനും ഉപഭോക്താവും ചില ഖിയാറിലാണ്. അവനത് പറ്റിയില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം, അവനത് കേടുവരുത്താതെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കച്ചവടത്തിന്റെ നിയമ വശങ്ങൾ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ സദഖ, ആ കച്ചവടത്തിൽ വാങ്ങുന്നവനും കൊടുക്കുന്നവനും സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്തതെങ്കിൽ ബൂരിക ലഹു ഫീഹി ഫീഹിമ, അവൻ ആ കച്ചവടത്തില് ആ കച്ചവടത്തില് ബർക്കത്തുണ്ടാവും. അത് ചെറിയ ലാഭമാണെങ്കിൽ പോലും സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്തതെങ്കിൽ, കള്ളം പറഞ്ഞ് കച്ചവടം ചെയ്താൽ ഒരു പക്ഷേ കൂടുതൽ കിട്ടിയേക്കും. പക്ഷേ സത്യം പറഞ്ഞ് കച്ചവടം ചെയ്തിട്ട് കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാകും. അന്യായമായി സമ്പാദിച്ചതിൽ ബർക്കത്തുണ്ടാകുകയില്ല എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധിപ്പിക്കുകയാണ്. വഇൻ കദബാ വകതമാ, കച്ചവടത്തിൽ നിങ്ങൾ കള്ളമാണ് പറഞ്ഞത്, അവൻ വാങ്ങിക്കിട്ടാൻ വേണ്ടിയുള്ള അനാവശ്യമായ പരസ്യപ്പെടുത്തലുകളോ അനാവശ്യമായ പ്രലോഭനങ്ങളോ ആണ് ചെയ്തത്. വകതമ, ഈ വസ്തുവിന്റെ മൂല്യം, അതിലെ നന്മ മറച്ചു വെച്ചുകൊണ്ടാണ്, അതിലുള്ള തിന്മകൾ കേടുകൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു വസ്തു കച്ചവടം ചെയ്തതെങ്കിൽ ലം യുബാരിക് ലഹു ഫീ, അതിലെ ലാഭം കിട്ടിയാൽ പോലും ബർക്കത്തുണ്ടാവില്ല. അപ്പൊ ലാഭത്തിന്റെ എണ്ണമല്ല, മറ്റൊന്ന് അള്ളാഹു തരുന്ന മറ്റൊന്നാണ് ജീവിതത്തിലെ ബർക്കത്ത് എന്ന് പറയുന്നത്. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം മൂപ്പർക്ക് പിശുക്ക് കൂടുതലായിരുന്നു, പിശുക്ക്. അതുകൊണ്ട് എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടണം എന്നാണ് വിചാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ അവിടെ ചെന്ന് നിൽക്കും. നബി നിങ്ങൾക്കാരോ തന്നല്ലോ, ആ തന്നു, അയക്കരും, ഭക്ഷണമാവട്ടെ മറ്റു വസ്തുക്കളാവട്ടെ, അങ്ങനെ വാങ്ങിക്കൊണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൊറുതി മുട്ടിയപ്പോ നബി പറഞ്ഞു, യാ ഹക്കീം, ഹക്കീമേ, ഇന്ന ഹാദൽ മാല ഹുൽവത്തുൻ ഖദിറ, ഈ ലാഭം കിട്ടുക നേട്ടവും സമ്പത്തും എന്നൊക്കെ പറഞ്ഞാൽ നല്ല പച്ചപ്പുള്ള നല്ല മധുരമുള്ള സാധനമൊക്കെ തന്നെയാണ്. പക്ഷെ അത് വാങ്ങുമ്പം അത് ഹലാലായ മാർഗത്തിൽ ആവശ്യത്തിന് വേണ്ടി വാങ്ങണം.
അനാവശ്യത്തിന് വേണ്ടി വാങ്ങിയാൽ ആ സമ്പത്ത് എത്ര കിട്ടിയാലും ബർക്കത്തുണ്ടാവില്ല. നമ്മളൊരാളോട് കടം വാങ്ങുന്നത് ആർഭാടം നടത്താനാവരുത്. അത്യാവശ്യത്തിനാണെങ്കിൽ ആ കടം കൊടുത്തു വിട്ടാൽ നമുക്ക് കഴിയും, അതിൽ ബർക്കത്തുണ്ടാവും. അനാവശ്യമായിട്ട് ഓനടുത്ത് ചോദിച്ചാൽ കിട്ടുമെന്ന് കരുതി നമ്മൾ കുറെ കാശ് വാങ്ങി നമ്മളതുകൊണ്ട് ദൂർത്തടിച്ചാൽ ബർക്കത്തുണ്ടാവില്ല. അത് എവിടേക്ക് പോയി എന്നറിയില്ല, നമ്മൾ കടക്കാരുണ്ടാവും. കച്ചവടവും അങ്ങനെ തന്നെയാണ്. നല്ല നിലക്ക് കച്ചവടം ചെയ്തിട്ട് കുറച്ച് കിട്ടിയാൽ ബർക്കത്തുണ്ടാവും. അന്യായമായ മാർഗത്തിൽ കച്ചവടം ചെയ്ത് കുറെ കിട്ടിയാൽ അതിൽ അല്ലാഹു തആല ബർക്കത്ത് തരില്ല. ഹക്കീം ഇബ്നു ഹിസാമിനോട് പറഞ്ഞു, ബർക്കത്തുണ്ടാവില്ല ഹക്കീം. ഇസ്റാഫ് നഫ്സോടുകൂടി നല്ല സന്തോഷത്തോടു കൂടിയാണ് നിനക്ക് തന്നത്, നീ വാങ്ങുന്നത് ആവശ്യത്തിന് വേണ്ടിയാണ് വാങ്ങുന്നതെങ്കിൽ ഞാൻ തരാം, അതിൽ ബർക്കത്തുണ്ടാവും ജീവിതത്തിൽ. അതല്ല കിട്ടണം കിട്ടണം, അന്യരുടേത് കിട്ടണം എന്ന ആഗ്രഹമാണോ, ലം യുബാറക് ലഹു ഫീഹി, അതിൽ ബർക്കത്തുണ്ടാവില്ല ഹക്കീമേ. അതുകൊണ്ട് ഇനി ആരോടും ചോദിക്കാൻ പോകരുത് ആവശ്യമില്ലാതെ. അദ്ദേഹം അത് നിർത്തി. ആവശ്യമില്ലാതെ ചോദിക്കാൻ പോകല് നിർത്തി എന്ന് മാത്രമല്ല, ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോ അമ്പ് താഴെ വീണാൽ അതൊന്ന് എടുത്തെറിയുന്ന പോലും നടക്കുന്ന ആളോട് മൂപ്പര് പറയാതായി. അത്രമാത്രം പ്രവാചകന്റെ ഈ വചനം മനസ്സിൽ കൊണ്ടു മറ്റൊരാളോട് മരണം വരെ ഒരു കാര്യം ചോദിക്കുകയില്ല, ഞാൻ എന്നെ കൊണ്ട് തന്നെ ജീവിക്കും. അതുകൊണ്ട് തന്നെ ഹക്കീം ഇബ്നു ഹിസാം ആരും ഒന്നും കൊടുക്കാതെ തന്നെ ബർക്കത്തുള്ള നല്ല അവസ്ഥയിലാണ് മരിച്ചുപോയത് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി ഹദീസിൽ കാണാം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു പത്തിരിയുടെ കഷ്ണം, ഒരു റൊട്ടിയുടെ കഷ്ണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വറ്റ്, അത് നിലത്ത് വീണ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതെടുത്ത് ശുദ്ധിയാക്കി അത് തിന്നണം. നിങ്ങളുടെ കയ്യിലുള്ള ഒരുപാട് ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ അത് കഴുകി തുടച്ചു കളയരുത്, കഴുകിക്കളയരുത്. അത് നാവ് കൊണ്ട് നക്കിത്തുവർത്തി ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ നിങ്ങൾ യൽഅഖു അസാബിഅഹുമ, ആ കൽവിരലുകൾ നക്കിത്തുടച്ച് ഭക്ഷണം മുഴുവനും കഴിക്കണം. കാരണം ലാ തദ്രി ഇന്നക ലാ തദ്രി ഫഇന്ന ഫി അയ്യി തആമിഹി അൽ ബർക്ക. ബർക്കത്തുള്ളത് എവിടെയാണ്, ഏത് ഭക്ഷണത്തിന്റെ ഏത് ഭാഗത്താണെന്ന് അറിഞ്ഞുകൂടാ. എന്ന് പറഞ്ഞാൽ ബർക്കത്ത് കിട്ടണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് വരെ നമ്മളൊക്കെ ഇന്നത്തെ ഒരു ഭക്ഷണ അവസ്ഥ എന്താണ്? പകുതി ഒരു കല്യാണം കഴിഞ്ഞാൽ, ഒരു സൽക്കാരം കഴിഞ്ഞാൽ പകുതി പുറത്തു കൊണ്ടുപോയി കൊട്ടുകയാണ്, അല്ലെങ്കിൽ ചാക്കിലിട്ട് വേസ്റ്റ് തള്ളുകയാണ്. വെറുതെ കിട്ടുന്നതല്ല എന്ന് കരുതി ആകെ കൂടി വാങ്ങി അത് തിന്നാൻ കഴിയാതെ പ്ലേറ്റിൽ ബാക്കിയാക്കിയിട്ട് പോകുന്ന എത്ര ഭക്ഷണ സദ്യകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതങ്ങനെ കിട്ടുന്നിടത്തോളം വാങ്ങി പ്ലേറ്റിലിടും, എന്നിട്ട് തിന്നാൻ കഴിയില്ല, അതവിടെ ബാക്കി വെക്കും. ബർക്കത്തുണ്ടാവില്ല എന്നാ പറയുന്നത്. എത്ര കഴിച്ചാലും അതിലൊരു ബർക്കത്തില്ലാതെ പോകും. സമയത്തിന്റെ ബർക്കത്തിനെ പറ്റി നബി പറഞ്ഞിട്ടുണ്ട്. സമയം എന്താണ് നബി പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു സാഅത്തു ഹത്താ യതഖാറബ സമാൻ. ഖിയാമം അടുക്കും തോറും കാലം അങ്ങനെ അടുത്തു വരും, കാലത്തിന്റെ ദൈർഘ്യം കുറഞ്ഞു പോകും. ഫകാന സനത്തു കശ്ഹർ, ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു മാസം പോലെയായിരിക്കും മനുഷ്യന് അനുഭവപ്പെടുക. വശഹർ കൽ ജുമാ, ഒരു മാസം എന്ന് പറയുന്നത് ഒരു ജുമാ പോലെ, ഒരാഴ്ച പോലെ ആയിരിക്കും. ജുമാ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഒരാഴ്ച, ഒരാഴ്ച പോലെ, ഒരു മാസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞ പോലെയാണ്. എന്നാ ഈ മാസം 30 ആയത്, 31 ആയത്, ഒരാഴ്ച കഴിയുമ്പോഴേക്ക് രണ്ടാമത്തെ അടുത്ത മാസത്തിലേക്ക് കടക്കുന്ന പോലെ. വൽ ജുമുഅത്തു കല്യവും, ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച മുറി കൂടുന്നത് ഒരു ദിവസം മുറി കൂടുന്നത് പോലെയായിരിക്കും എന്ന് നബി ഇങ്ങനെ ദിവസത്തെയും അങ്ങനെ തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് മുഹദ്ദിസുകൾ പറയുന്നത് ഈ ദിവസത്തിനും കാലത്തിനൊന്നും ബർക്കത്തുണ്ടാവില്ല. 50ഉം 60ഉം 70ഉം കൊല്ലം ജീവിച്ചിട്ട് എന്ത് ചെയ്തു കൊടുത്തു മനുഷ്യന്മാർക്ക്, എന്ത് നന്മ ചെയ്തു, എന്ത് നന്മ ബാക്കി വെച്ചു? കുറെ തിന്ന് ജീവിച്ച് മരിച്ചു എന്നല്ലാതെ എന്ത് കിട്ടി? ആ ജീവിതത്തിൽ എന്ത് ബർക്കത്ത് കിട്ടി? മറ്റുള്ളവർക്ക് ബർക്കത്ത് വെച്ചു കൊടുത്തു? ഉണ്ടാവില്ല. കാലം ഇങ്ങനെ കഴിഞ്ഞു പോകും, ദിവസങ്ങൾ കഴിഞ്ഞു പോകും. അപ്പൊ ഓരോ സമയവും നമുക്ക് പഠനത്തിൽ മുഴുകുന്നവർ പഠനത്തിൽ മുഴുകി, എല്ലാവരും പഠനത്തിൽ മുഴുകണം. നന്മ ചെയ്യുന്നവർ നന്മ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് ബർക്കത്ത് കൊണ്ട് ജീവിതത്തെ ധന്യമാക്കണം. അതാണ് വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കർ ഔ അറാദ ശുകൂറ. അള്ളാഹുവാണ് രാത്രിയെയും പകലിനെയും മാറി മാറി വരുത്തുന്നവൻ. ഇത് നമ്മളെ കഴിവല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളുടെ ആവശ്യത്തിനു വേണ്ടിയല്ല രാത്രിയാകുന്നതും പകലാകുന്നതും, നമ്മളുടെ പരിധിയിൽപ്പെട്ടതല്ല. അള്ളാഹുവാണ് ആ കാര്യം ചെയ്യുന്നത്. അതെന്തിനാ? ലിമൻ അറാദ അൻ യദ്ദക്കർ, ജീവിതത്തിൽ നന്മകൾ ഉൾക്കൊള്ളിക്കൊണ്ട് ചിന്തിക്കാൻ. ഇന്ന് രാത്രി വൈകുന്നേരമായല്ലോ, ഞാൻ എന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തു കൊടുത്തു എൻ്റെ കുടുംബത്തിന്, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ അയൽവാസികൾക്ക്. ഞാനൊരു രോഗിയെങ്കിലും സന്ദർശിച്ച് മനുഷ്യൻ മറ്റൊരാളുടെ മനസ്സിന് സമാധാനമുണ്ടാക്കിയോ? ഒരാളെയെങ്കിലും വിളിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞോ? ലിമൻ അറാദ അയ്യന്തക്കർ, ജീവിതം അനുഗ്രഹീതമാവണം, ബർക്കത്ത് നിറഞ്ഞതാവണമെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യണം. നമുക്കുപകാരപ്രദമായ കർമ്മങ്ങൾ പഠിച്ചവനും നിന്ന് പ്രതിഫലം ലഭിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യണം. അതാണ് രായും പകലും മാറുമ്പോൾ ലിമൻ അറാദ അയ്യന്തക്കർ ഔ അറാദ ശുക്കൂറ, ഇനി അതൊക്കെ ചിന്തിച്ചുണ്ടാക്കി ചെയ്യുന്നില്ലെങ്കിൽ നന്ദി ചെയ്തുകൊണ്ടെങ്കിലും ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് രാപ്പകലുകളെ മാറ്റിത്തന്നവൻ അള്ളാഹുവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതം കഴിഞ്ഞു പോകുന്നുണ്ട്. ഓരോ ദിവസവും അനൗൺസ്മെന്റ് കേൾക്കുമ്പോഴാണ് അയാൾ മരിച്ചല്ലേ എന്ന് പറയാം. ആ ഒരു ജീവിതം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഒരു വർഷം കഴിയുമ്പോൾ നാം എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുന്ന ബർക്കത്തുള്ള ജീവിതമായി മാറാൻ നാം പടച്ചവനിലേക്ക് മടങ്ങുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിച്ച് ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, പുതുവത്സരം എന്തിനോ വേണ്ടി നാം ആഘോഷിച്ചു. എന്നാൽ നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു ദിവസം വരുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇഖ്തസ്സല്ലാഹു അർബഅത അശ്ഹുർ, 4 മാസം അല്ലാഹു തആല പ്രത്യേകമായി വിശ്വാസികൾക്ക് തെരഞ്ഞെടുത്തു കൊടുത്തിരിക്കുന്നു. ജഅലഹുന്ന ഹറാമൻ, ആ 4 മാസം വിശുദ്ധമാണ്. വഅളുമ ഹുർമാതിഹിന്ന, അതിന്റെ വിശുദ്ധി അല്ലാഹു തആല മഹത്തരമാക്കിയിട്ടുമുണ്ട്. വജഅല ദംബ ഫീഹിന്ന അഅ്ളം, ആ വിശുദ്ധ മാസങ്ങളിൽ കുറ്റം ചെയ്യുന്നത് ഏറ്റവും വലിയ കുറ്റമായി അല്ലാഹു മാറ്റി. അവ കുറ്റം ചെയ്യാത്ത മുകളിൽ നിന്ന് വലിയ ശബ്ദമുണ്ട് കുട്ടികളുടെ. ആരെങ്കിലും സ്കൂളിലുള്ള ടീച്ചർമാരുണ്ടെങ്കിൽ ഒന്ന് കയറി ചെല്ലാം, നിങ്ങളൊന്നും പറയണ്ട. ആ ദിവസങ്ങൾ, ആ 4 ദിവസങ്ങൾ അല്ലാഹു തആല അത് കുറ്റം ചെയ്യുന്നത് ഹറാമാക്കി, കഠിനമായ ഹറാമാക്കി, നന്മ ചെയ്യുന്നത് കൂടുതൽ പുണ്യമുള്ളതാക്കി. അപ്പൊ അവിടെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. ഈ ദിവസങ്ങളെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. അല്ലാഹു തആല പലതിനെ, ഇപ്പൊ പള്ളി, അങ്ങാടി, നമ്മളെ റോഡ്, ഈ അങ്ങാടിയേക്കാളും അള്ളാഹ് പള്ളി പുണ്യമുള്ളതാക്കി. അതുകൊണ്ട് ആ പള്ളിയെ നമ്മൾ ആദരിക്കുന്നു. അങ്ങാടിയിലുള്ളതുപോലെ പള്ളിയിൽ നമ്മൾ ചെയ്യൂല, ഇല്ലേ? ജുമാ ദിവസം എത്ര തിരക്കുള്ളവരാണെങ്കിലും വെള്ളിയാഴ്ച നമ്മൾ കുറച്ചു നേരം ഇതിനെ ഒഴിവാക്കും. എന്താ? മറ്റു ദിവസങ്ങളെക്കാളും പുണ്യമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ റവാത്തിബ് സുന്നത്തുകൾ, ബാക്കി സുന്നത്തുകളൊന്നും ചെയ്യുന്നില്ലെങ്കിലും സുബഹിക്ക് മുമ്പുള്ള റവാത്തിബ് രണ്ടു റക്അത്ത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ രാത്രിയിലെ സുന്നത്ത് നമസ്കാരം വളരെ പുണ്യമുള്ള കാര്യമാണ്. മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ എത്രയെത്ര മഹാന്മാരുണ്ട്, പക്ഷേ അമ്പിയാക്കന്മാരാണ് മഹാന്മാർ. അതുപോലെ മാസങ്ങളുടെ കൂട്ടത്തിൽ 4 മാസം, അതിലൊരു മാസമാണ് ഇന്നലെ പറഞ്ഞ റജബ്. നമ്മൾ ആഘോഷിക്കേണ്ടത് ഇതിനെയാണ്, റജബിനെയാണ്. റജബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ഒരു നോമ്പോ, പ്രത്യേകമായ ഒരു ദിക്റോ, പ്രത്യേകമായ ഒരു ദുആയോ, ഒരു യാസീനോത്തോ ഒന്നും നമ്മൾ പഠിപ്പിച്ചിട്ടില്ല പ്രത്യേകമായിട്ട്. പക്ഷേ ഉള്ള കർമ്മങ്ങൾ കൃത്യമായി, ഈ മിഅ്റാജ് എന്ന സംഭവം ഉണ്ടായി എന്ന് ചരിത്രത്തിൽ റജബ് കൂടിയുണ്ട്. റജബാണ് മിഅ്റാജിന്റെ മാസം എന്ന് കൃത്യമല്ലെങ്കിലും ചരിത്രത്തിൽ ബലപ്പെട്ട ഒരു അഭിപ്രായം റജബിലാണെന്ന്. അതുമായി നമ്മുടെ ജീവിതവുമായി ഒരു ബന്ധവും ആ മിഅ്റാജിൽ ഒരു പ്രത്യേക ആരാധനയില്ല. നമസ്കാരം മിഅ്റാജിൽ ഫർളാക്കിയെന്നല്ലാതെ. പക്ഷേ റജബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുണ്യമായി ഹറാം വിശുദ്ധ മാസമായി നിശ്ചയിച്ച ദിവസമാണ്. ആഘോഷിക്കേണ്ടത് അതാണ്. അതെങ്ങനെ? അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് പഠിപ്പിച്ച അതാണ്. ഈ മാസത്തിൽ കുറ്റം ചെയ്യുന്നത് കൂടുതൽ അപകടമാണ്. ഈ മാസത്തിൽ പുണ്യകർമ്മം ചെയ്യുന്നത് കൂടുതൽ നന്മയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇഗ്തനിം, നബി പറഞ്ഞല്ലോ, ഇഗ്തനിം ഖംസൻ ഖബല ഖംസിൻ. നമുക്കൊക്കെ 5 കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നുണ്ട്. ആ 5 കാര്യങ്ങൾ നമുക്ക് നേടേണ്ടതുണ്ട്. അതെന്താണ്? ഹയാത്തക ഖബല മൗതിക, മരണത്തിന്റെ മുമ്പ് അത് വരും. ജീവിതം അത് ഉപയോഗപ്പെടുത്തുക. സിഹത്തക ഖബല മർളിക, രോഗം വരും, ആ രോഗത്തിന്റെ മുമ്പ് ആരോഗ്യം നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഫറാഗക ഖബല ശുഗ്ലിക, ജോലി തിരക്കുകൾ കൊണ്ട് തിരിയാനും അറിയാനും കഴിയാത്ത, ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത, ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവാം ചിലർക്കൊക്കെ. ഒഴിവ് സമയം നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ശബാബക ഖബല ഹറമിക, വാർദ്ധക്യം പിടിപെട്ട് നടക്കാനോ ഇരിക്കാനോ കഴിയാത്ത അവസ്ഥ വരും. യുവത്വം ഇത് അമൂല്യമാണ്, അത് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഗിനാക ഖബ്ല ഫഖ്രിക, എന്നാണ് പ്രയാസങ്ങളും ദാരിദ്ര്യവും വരിക എന്നറിഞ്ഞുകൂടാ. എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. അതിനാൽ എല്ലാ സമയത്തും ജീവിതത്തിലെ ബർക്കത്ത് നാം ശ്രദ്ധിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധ മാസം അത് മറ്റു മാസത്തെക്കാളും പുണ്യമാണെന്ന ആ ഒരു ധാരണയോടുകൂടി ആയിരിക്കണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള കഴിവും തൗഫീഖും തോന്നലും നമുക്കുണ്ടാക്കി തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ വഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.